ഇന്നിപ്പോൾ ഉണ്ടാക്കുന്നത് Prawns Mango Curry. ഇത് മലയാളത്തിൽ പറഞ്ഞാൽ ചെമ്മീനും മാങ്ങായും ഒഴിച്ചുകറി. ഇത് അമ്മയുടെ അച്ഛൻ്റെ ഒരു ഫേവറേറ്റ് ഡിഷായിരുന്നു. ഞാനതിലമ്മച്ചി ഉണ്ടാക്കണം. അമ്മയുടെ അമ്മ ഉണ്ടാക്കുന്നൊരു അമ്മയുടെ അമ്മയുടെ ഒരു സിഗ്നേച്ചർ ഡിഷ് എന്ന് പറയാം. അപ്പോൾ ഇത് ഇത്രയും ചെമ്മീൻ വേണ്ട നമുക്ക്. ഇത് ശരിക്കും ഉണ്ടാക്കേണ്ടത് ചെറിയ ചെമ്മീനാണ്. ഇത് ഇത് വലിയ ചെമ്മീനാണ്. ഈ വലിയ ചെമ്മീനേക്കാൾ സ്വാദ് ചെറിയ നാരൻ ചെമ്മീൻ എന്ന് പറയും, ചെറിയ ചെമ്മീൻ. അതുകൊണ്ടുണ്ടാക്കുന്നതാണ് ടേസ്റ്റ്. വലിയ ചെമ്മീത്തിന് അത്രയും ടേസ്റ്റ് ഇല്ല, എന്നാലും നമുക്ക് ഉണ്ടാക്കാം. ഇനി മാങ്ങ എങ്ങനെയെന്ന് പറഞ്ഞാൽ മാങ്ങ അരിയുന്നതിലുമുണ്ട് പ്രത്യേകത. നമ്മൾ പല രീതി കറി വെക്കുമല്ലോ, ഇതിന് നമ്മൾ മാങ്ങ അരിയുന്നത് ഇങ്ങനെയാണ് അരിയണത്. ചിലപ്പോൾ ചരിച്ചരിയും, ഇതിപ്പോൾ ഇങ്ങനെ അരിയും. തീരെ കനവും കുറയരുത്, കനം കൂടുകയും ചെയ്യരുത്. മാങ്ങ പുളി ചെമ്മീൻ എടുക്കണ അളവിനനുസരിച്ച് വേണം മാങ്ങ എടുക്കാൻ. നല്ല പുളിയുള്ള മാങ്ങയാണ് സ്വാദ്. ഇതിൻ്റെ കൂടെ നമ്മൾ രണ്ട് പച്ചമുളക് ചേർക്കും, പിന്നെ കറിവേപ്പിലയും കൂടി ചേർക്കും. മാങ്ങയൊക്കെ ഓരോ കറിക്കും ഓരോ രീതിയിൽ അരിയണതിനനുസരിച്ചും സാധനത്തിൻ്റെ ടേസ്റ്റിന് വ്യത്യാസം വരുമെന്നാണ് പണ്ടുള്ളവർ പറയണം. അമ്മയ്ക്കറിയില്ല, ഏ അമ്മ കാണിച്ചു തന്നിരിക്കണ ഇങ്ങനെയൊക്കെയാണ്. ഇനി രണ്ട് പച്ചമുളകും കൂടി ഒടിച്ചിടും. ഇതൊക്കെ അമ്മ കഴുകി വെച്ചിരിക്കണം. ഇനി കറിവേപ്പില കറിവേപ്പില അടർത്തിയിട്ടിട്ട് ലേശം മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കും. അതാ ചെമ്മീൻ നല്ല വെളുത്തിരിക്കും. ചെമ്മീൻ വെളുത്തിരിക്കാതിരിക്കാൻ വേണ്ടി ലേശം മഞ്ഞൾപ്പൊടി. ഈ വെള്ളം, ഇത് മാങ്ങ നല്ലപോലെ വെന്ത് പറ്റണം, അപ്പോഴേ ഈ കറിക്ക് സ്വാദ് വരുള്ളൂ. അല്ലാണ്ട് പറ്റാതെ വെറുതെ വെള്ളത്തിലോട്ട് നമ്മൾ ഒന്ന് തിളച്ച് കഴിയുമ്പം അരപ്പ് ചേർക്കത്തില്ല. ഇതിനകത്തോട്ട് ഉപ്പും കൂടി ഇടണം. ആദ്യത്തെ ഇതിൽ തന്നെ നമ്മൾ ഇടുമ്പോൾ തന്നെ ഉപ്പ് കറക്റ്റ് ആയിരിക്കണം ഏകദേശം. അതൊക്കെയാണ് ആ കറിയുടെ ടേസ്റ്റ് നിർണ്ണയിക്കുന്ന കാര്യങ്ങൾ. പല പ്രാവശ്യമായിട്ട് ഉപ്പിടുമ്പോഴത്തേക്ക് വ്യത്യാസം വരും കറിയുടെ ടേസ്റ്റിന്. ഒറ്റയടിക്ക് തന്നെ ഉപ്പ് ശരിയാണ്. മനസ്സിലായോ?
മനസ്സിലായി.
ഏ കുക്കിങ്ങിൻ്റെ ബാലപാഠങ്ങൾ നിനക്ക് ഞാൻ പറഞ്ഞു തന്നിട്ടിരിക്കേ, പഠിച്ചു വെച്ചോണമല്ല. ഇനി നമുക്ക് കത്തിക്കാം. ഇനി അതവിടെ ഇരുന്ന് തിളച്ച് പറ്റട്ടെ. അതിനിടക്ക് നമുക്കൊരു അരപ്പ് തയ്യാറാക്കണം. രണ്ട് മുളക് രണ്ടെണ്ണം മതി. നമ്മുടെ രണ്ട് പച്ചമുളക് ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ രണ്ട് ചുമന്ന മുളക്, പിന്നെ ഒരു കഷ്ണം, ഒരു ചെറിയ രണ്ട് കഷ്ണം ഉള്ളി, പിന്നെ തേങ്ങ. തേങ്ങ നല്ല ഫ്രഷ് തേങ്ങയാണ് ടേസ്റ്റി. ഇത് ഫ്രഷ് തേങ്ങയെന്ന് പറയാൻ പറ്റത്തില്ല, അമ്മ നേരത്തെ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിരുന്ന തേങ്ങയാണ്. നല്ല വെള്ള കളറുള്ള തേങ്ങയാണെങ്കിൽ കറി നല്ലതായിരിക്കും. ഇപ്പം ഇത്തിരി അതിൻ്റെ തേങ്ങയുടെ അടിഭാഗം ചവരെന്നാണ് ഞങ്ങൾ പറയുന്നത്, ചവരുണ്ട് കുറച്ച്. അപ്പം കഷ് തേങ്ങ പക്ഷേ നല്ല ബട്ടർ പോലെ അരയണം, എന്നാലേ കറിക്ക് ടേസ്റ്റ് വരത്തുള്ളൂ. നന്നായിട്ട് അരയണം, അപ്പോഴേ കറിയുടെ സ്വാദ് അതിലാണ് ഇരിക്കുന്നത്. ഇനി ലേശം മഞ്ഞൾപ്പൊടി കൂടി ചേർക്കണം. ഉപ്പെടുത്തിട്ടേനെ ഇപ്പം
പണിപ്പാളിയേനെ.
പണി പാളിയേനെ. മഞ്ഞൾപ്പൊടി കൂടി. ഇത് പാലക്കാട് അപർണയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന മഞ്ഞൾപ്പൊടിയാണ്. ഓക്കെ, ഇനി അമ്മ ഇത് നല്ല ബട്ടർ പോലെ അരച്ചിട്ട് വരാം. ചൂടായി പോകാതെ, ചൂടായി കഴിയുമ്പോഴും കറിക്ക് ടേസ്റ്റ് വ്യത്യാസം വരും. അപ്പോൾ അരപ്പ് ചൂടാകാതിരിക്കാനായിട്ട് അമ്മ മൂന്നാല് പീസ് ഐസ് ഇട്ട്, ഐസ് ക്യൂബ് ഇട്ട്. ഇത് ചെറിയ തീയിൽ ഏനാലമ്മച്ചി പറയണത് നീറ് നീറി ഇരുന്ന് വേവണമെന്ന്, മനസ്സിലായോ? അപ്പോൾ പറ്റി പറ്റി വരും, നീറ് നീറി പതുക്കെ. ഭയങ്കര തീയിലിട്ട് നമ്മൾ പെട്ടെന്ന് വറ്റിച്ചെടുക്കുന്നതും വ്യത്യാസം വരും ടേസ്റ്റിന്. പതുക്കെ ചെറിയ തീയിലിരുന്ന് വേവണം. ഇത് ഏനാദിലച്ഛൻ്റെ ഭയങ്കര ഇഷ്ടമുള്ളൊരു ഡിഷാണ്. ആ ഇതിന് നമുക്കിനി അരപ്പ് ചേർക്കാം. പിന്നെ ഈ മാങ്ങ ഇതിനൊരു പ്ര എന്നാ പറ്റിയെന്ന് പറഞ്ഞാൽ ഇതിനൊരു പ്രശ്നം വന്നിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, ഈ മാങ്ങ നല്ല ഇതിനെടുക്കണ മാങ്ങ ഒരുമാതിരി നല്ലപോലെ വേകണ മാങ്ങ ആയിരിക്കണം. ഇത് ഇത്തിരി കല്ല് പോലെ കിടക്കണ മാങ്ങയാണ്. അപ്പോൾ ഇത്തിരി നന്നായിട്ട് വേകണ മാങ്ങയാണെങ്കിൽ ഒന്നുകൂടി നല്ലതാണ്. അപ്പോൾ എല്ലാവരും ചോദിക്കും കുക്കറിലിട്ട് വേവിക്കാമോ ഇത്. കുക്കറിലിട്ട് വേവിക്കുമ്പം കറിക്ക് ടേസ്റ്റ് വ്യത്യാസം വരും. ഇതിങ്ങനെ തന്നെ വേവിക്കണതാണ് സ്വാദ്. അപ്പോൾ അമ്മ എന്ത് ചെയ്യാൻ പോകുന്നത്, അമ്മ ഒന്ന് പതുക്കെ ഒന്ന് കയ്യിൽ കൊണ്ടൊന്നിങ്ങനെ ഉടച്ചു കൊടുക്കും മാങ്ങ, ഒന്ന് ഉടയാൻ, മനസ്സിലായോ? അല്ലെങ്കിൽ ഇതിങ്ങനെ കല്ല് പോലെ ഇരിക്കും. എന്നാലേ കറിക്കൊരു ഒരു കൊഴുപ്പും ഒരു ടേസ്റ്റും ഒക്കെ വരത്തുള്ളൂ. കണ്ടോ, ഇതിങ്ങനെ ഇച്ചിരി കല്ല് പോലെ, ഇത്തിരി കല്ല് പോലെ ഇരിക്കും. വെന്തിട്ടുണ്ട്, പക്ഷേ വെന്താലും ഉടയാത്ത ടൈപ്പ് ഒരു മാങ്ങ. ഒന്ന് ഉടഞ്ഞാലേ കറിക്കൊരു കാണാനൊരു ഭംഗി വേണമല്ലോ കറി ഉണ്ടാക്കി കഴിയുമ്പോൾ, വേണ്ടേ?
വേണം.
ഇനി ഉത്തരം തരാത്ത എന്നാ.
I am the cameraman.
ആ ഇനി നമ്മൾ തീ അങ്ങ് ഓഫാക്കുക, അല്ലെങ്കിൽ അരപ്പ് തിളച്ച് പോകരുത്. ഈ കറിക്കുള്ളൊരു പ്രത്യേകത എന്നാന്ന് പറഞ്ഞാൽ നമ്മൾ തിളപ്പിക്കത്തില്ല, ചൂടാക്കും, നല്ലപോലെ ചൂടാക്കും. അരപ്പിൻ്റെ പച്ചച്ചവ പോണ വരെ ഒന്ന് ചൂടാക്കി എടുക്കണം. അല്ലാണ്ട് തിളച്ച് കഴിയുമ്പോൾ ചിലർ ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനെ തിളപ്പിക്കും. തിളപ്പിക്കുമ്പോൾ കറിയുടെ ടേസ്റ്റേ പോവും, ടേസ്റ്റ് കാണിയല്ല കറിക്ക്. പിന്നെ തേങ്ങ അരച്ചുണ്ടാക്കണ കറികളൊന്നും തിളപ്പിക്കരുത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് കേട്ടോ. എന്നാലമ്മച്ചി തിളപ്പിക്കാറില്ല. മിക്സി ഒന്ന് ഒരരപ്പെള്ളം ചേർക്കണം. ഇതെങ്ങനെ ഇനി ചൂടാക്കണം, നല്ലപോലെ ചൂടാക്കണം. ചൂടാക്കണം എങ്ങനെ ഇത് മനസ്സിലാണെന്ന് പറഞ്ഞാൽ അതിൻ്റെ പുറത്തുനിന്ന് പുറമേ നിന്ന് പതുക്കെ ഇങ്ങനെ സ്റ്റീം വരാ, ആവി വരാൻ തുടങ്ങും. അപ്പോൾ അപ്പം തന്നെ ഓഫാക്കുക, തിളക്കരുത്. ഉണ്ടോ, ഇത്രയും നെടുകാവുള്ളൂ. പിന്നെ എന്താന്ന് പറഞ്ഞാൽ വേറൊരു കാര്യം, നമ്മളെപ്പോഴും കറി ഉണ്ടാക്കുമ്പോൾ ചിലരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇട്ട് ഇളക്കും. അങ്ങനെ ഇളക്കരുത് ഒരിക്കലും. കറി ഉണ്ടാക്കുമ്പോൾ ഒരു വശത്തോട്ട് തന്നെ ഇളക്കാവുള്ളൂ കറി. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഇളക്കിയാൽ കറി പിരിഞ്ഞു പോകും. മനസ്സിലായോ? ഇതൊക്കെ ഈ കുക്കിങ്ങിൻ്റെ ചില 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 ചെറിയ ചെറിയ ടിപ്സുകളാണ്.
ടിപ്സ്.
ചിലർ ഞാൻ കണ്ടിട്ടുണ്ട് യൂട്യൂബിലൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ഇളക്കും. മതി, ചൂടായിട്ടുണ്ട്. ഇപ്പം കൂടുതൽ ചൂടായി പോയിട്ടുണ്ടെങ്കിൽ കറി പിരിഞ്ഞു പോകും. കറി പിരിഞ്ഞു പോയാൽ കറിയുടെ ഒരു ടേസ്റ്റും കാണിയല്ല പിന്നെ. പിന്നെ നമ്മുടെ തേങ്ങ ഇന്ന് ഇത്തിരി മൂത്ത തേങ്ങയായതുകൊണ്ട് ഒന്നും കൂടി അരയണമായിരുന്നു. ഉണ്ടോ, ഇത്തിരി അരയാനുള്ളതുകൊണ്ട് അങ്ങനെ തരുതരാന്ന് പറഞ്ഞാൽ തരുതരിപ്പ് വരരുത്. പക്ഷെ എന്നാലും കറിക്ക് ടേസ്റ്റ് ഉണ്ട്. കറിയുടെ ടേസ്റ്റ് നോക്കണോ? അല്ല, കടുക് വറുത്തിട്ടാലേ ടേസ്റ്റ് വരത്തുള്ളൂ. ഇനി അടുത്ത പരിപാടി കടുക് വറുക്കുക. കടുക് വറ, കടുക് വറ, കടുക് വറ.
കടുക് വറുക്കാലോ, നമുക്ക് കടുക് വറുക്കാലോ.
നല്ല പുളിയൊക്കെ പാകാം.
ആണോ?
എന്നാ ഓയിൽ കടുക്, ആ കോക്കനട്ട് ഓയിൽ.
കോക്കനട്ട് ഓയിലാണോ?
ആ കോക്കനട്ട് ഓയിൽ എപ്പോഴും നമ്മൾ കുക്കിങ്ങിന് ഉപയോഗിക്കണം. സൺഫ്ലവർ ഓയിൽ ഉപയോഗിക്കും. മാങ്ങ ചേർക്കുമ്പം ഇതിൻ്റെ ഒരു മെയിൻ ടേസ്റ്റ് മേക്കറാണ് ഉലുവ. കരിഞ്ഞു പോകരുത് ഉലുവ. മൂത്തെന്ന് പ്രതീക്ഷിക്കാം അല്ലേ? ഒത്തിരി ഇടരുത്, ഒത്തിരി കൂടുതലിട്ടാൽ കയ്പ്പരസം വരും. ഒരു ഫ്ലേവറും ഒരു പ്രത്യേക ടേസ്റ്റും വരും ഉലുവ ഇട്ട് കഴിയുമ്പം. കടുക് ഇനി ചെറിയ ഉള്ളി, കടുക് പൊട്ടിക്കഴിയുമ്പോൾ ചെറിയ ഉള്ളി, കറിവേപ്പില.
ഓ നോ,
മുളക് കരിഞ്ഞു പോകണോണ്ട് അമ്മ മുളക് ലാസ്റ്റായിട്ടത്. ഇതാണ് ഇതിൻ്റെ ടേസ്റ്റ് മേക്കർ. ഇനി എന്നിട്ട് എങ്ങനെയെന്ന് പറഞ്ഞാൽ ഇത് കട വേനാലമ്മച്ചി എങ്ങനെയെന്ന് പറഞ്ഞാൽ കടുക് വറുത്ത് കഴിഞ്ഞിട്ട് അതിലോട്ട് ഒഴിച്ച് കഴിഞ്ഞിട്ട് ഉടനെ ഇളക്കിയല്ല. വേനാലമ്മച്ചി പറയും ഉടനെ ഇളക്കിയാൽ കടുക് താന്നു പോകും. പിന്നെ അതിൻ്റെ ആ എണ്ണ ഇതിൻ്റെയൊക്കെ ആ സ്മെല്ലുണ്ടല്ലോ, കടുക് വറുത്തൊഴിക്കുമ്പോൾ ഒരു സ്മെല്ലുണ്ടല്ലോ നല്ല, അപ്പം തന്നെ മൂടും. അപ്പോൾ ആ സ്മെല്ല് അതിനകത്തോട്ട് തന്നെ പൊയ്ക്കോളും. അപ്പോൾ അതൊക്കെ ഒരു ഇതെല്ലാം ടിപ്സുകളാണ് കറി ഉണ്ടാക്കുമ്പോഴുള്ള കാര്യം. ഒരു പ്രോൺസ് മാംഗോ കറിയാണെങ്കിലും ചെറിയ ചെറിയ ഒത്തിരി കാര്യ കാര്യങ്ങൾ അതിലുണ്ട് നമുക്ക് മനസ്സിലാക്കാൻ.
ഇതവിടെ ഏനാദിയിൽ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കറിയാണ്. ഇതിൻ്റെ കൂടെ വൻപയർ മെഴുക്ക് പുരട്ടിയും ഒരു കരിമീൻ ഫിഷ് ഫ്രൈയോ ഒക്കെ ഉണ്ടെങ്കിൽ സൂപ്പറായിരിക്കും.
സൂപ്പർ Super super.
സൂപ്പർ കോമ്പിനേഷനാണ്. വൻപയർ മെഴുക്ക് പുരട്ടി അല്ലെങ്കിൽ ചെറുപയർ മെഴുക്ക് പുരട്ടണം. ഇതിന് മുളക് ഇല്ലല്ലോ, അധികം എരിവില്ലല്ലോ. അപ്പോൾ എരിവുള്ള എന്തെങ്കിലും ഒരു സാധനമായിരിക്കും ഇതിൻ്റെ കൂടെ. അതുകൊണ്ട് ബ്രൗൺ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അപ്പം തന്നെ അടക്കണം.
ഇത് മാറ്റി ഞാൻ കാണിച്ചോട്ടെ. ഓ നോ,
അത് മതി. ഇനി തുറക്കുമ്പോൾ കാണിക്കാം, അല്ല മണം പോകും. ചരിഞ്ഞിരിക്കണം, പതുക്കെയൊക്കെ ഇളക്കണം. കറിയെ പിടിക്കണതും പിള്ളേരെ പിടിക്കണതും. മീൻകറിയൊക്കെ വെച്ച് വെച്ച് ചിലരിങ്ങനെ കുത്തി ഇളക്കും. കുത്തി ഇളക്കരുത് അങ്ങനെ. അങ്ങനെ കുത്തി ഇളക്കിയാൽ മീൻ കഷ്ണം പൊടിഞ്ഞു പോകും. ഇളക്കണതിനൊക്കെ ഒരു
നല്ല സ്മെല്ല്, അരോമ അരോമ, അതെ അടിപൊളി.
ആ ഉലുവായൊക്കെ ചേ ആ ഉലുവയൊക്കെ ചേർത്ത് കഴിയുമ്പം പ്രത്യേക ഒരു ടേസ്റ്റാണ് കറിക്ക്. ഇത് നല്ല സൂപ്പർ കറിയാണേ.
Subscribe to the channel ഹബീബീസ് for more curries.
നിനക്ക് പാത്രത്തിന് ചോറിൻ്റെ കൂടെ കഴിക്കണ ഇത് എങ്ങനെ വേണോ?
ആണല്ലേ? ആ, അപ്പോൾ നമുക്ക് കഴിച്ചു നോക്കാം. അടിപൊളി, നല്ല പുളിയും ഒക്കെയുണ്ട്, super. So subscribe to the channel, എൻ്റെ അമ്മയുടെ പുതിയ cooking channel Mallu boy Vaisu.
അമ്മയുടെ ചാനലൊന്നും നിന്റെ ചാനല്ല, എൻ്റെ ചാനലൊന്നുമല്ല. ബായ്.